India അടക്കമുള്ള രാജ്യങ്ങൾക്ക് മേൽ പിഴച്ചുങ്കമടക്കം വൻ തീരുവ ചുമത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടി. യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ച മിക്ക താരിഫുകളും നിയമവിരുദ്ധമാണെന്ന് യു എസ് അപ്പീൽ കോടതി വിധി പ്രസ്താവിച്ചു. അടിയന്തര സാമ്പത്തിക നിയമം ഉപയോഗിച്ച് ഏകപക്ഷീയമായി തീരുവകൾ പ്രഖ്യാപിച്ച പ്രസിഡന്റ് അധികാര ദുർവിനിയോഗം നടത്തിയെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അഭിലാഷ് രാധാകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. അഭിലാഷ്, India അടക്കമുള്ള വിവിധ രാജ്യങ്ങൾക്ക് അധിക തീരുവ പ്രഖ്യാപിച്ചിരുന്നു. അതിനൊക്കെ ഒരു തിരിച്ചടി ലഭിച്ചു ട്രംപിന് എന്ന് കരുതാമോ?
ആ, ഭവ്യ, ഇപ്പോൾ ഈ അമേരിക്കയുടെ അപ്പീൽ കോടതിയാണ് ഇത്തരത്തിൽ ആ, ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്ന tarrif, അധിക tarrif ആ, അത് നിയമ അനധികൃതമാണ്, നിയമപരമല്ല, അത് എത്രയും പെട്ടെന്ന് അത് പിൻവലിക്കണമെന്നുള്ള ഒരു ആ, ക- ക- കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്, ഉത്തരവിട്ടിരിക്കുന്നത് അമേരിക്കയുടെ യു അപ്പീൽ കോടതിയാണ്. എന്നാൽ ഈ അപ്പീൽ കോടതിക്കെതിരെ ഇപ്പോൾ ആ, Donald Trump തന്നെ ആ, ആ, പ്രത്യക്ഷമായി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. കോടതി എടുത്തിരിക്കുന്നത് പക്ഷപാതപരമായ നിലപാട് എന്നാണ് അമേരിക്കയുടെ കോടതിക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ആ, ട്ര- ട്ര- അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്ന അധിക നികുതി എന്ന് പറയുന്നത് അമേരിക്കയെ സംരക്ഷിക്കുന്നതാണ്. അമേരിക്കയുടെ ആ, കർഷകരെയും അതുപോലെ അവിടുത്തെ ആ, അമേരിക്കയിൽ ഉൽ- അമേരിക്കൻ ഉൽപ്പന്നങ്ങളെയും എല്ലാം സംരക്ഷിക്കുന്ന, അമേരിക്കയെ കൂടുതൽ ആ, ശക്തരാക്കുന്ന, അമേരിക്കയുടെ സമ്പദ്ഘടനയെ ശക്തമാക്കുന്ന നിലപാടാണ് ഇപ്പോൾ അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. ഈ നിലപാടിനെ എതിർക്കുന്ന കോടതി പക്ഷപാതപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒരു തരത്തിലും ആ, ഇത്തരത്തിൽ ഇപ്പോൾ നിലവിലുള്ള താരിഫിൽ നിന്ന് പിന്നോട്ട് പോകാൻ തങ്ങൾ ഒരുക്കമല്ല എന്നുള്ള ആ, കൃത്യമായ നിലപാട് അമേരിക്കൻ കോടതിക്കെതിരെ ഇപ്പോൾ Donald Trump മ- മുന്നോട്ട് വച്ചിരിക്കുന്നു. Donald Trump ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ആ, അമേരിക്ക ഈ അ- അപ്പീൽ കോടതിയുടെ തീരുമാനമെന്ന് പറയുന്നത്, ഉത്തരവെന്ന് പറയുന്നത് ആ, ഈ ട്രംപിന് തിരിച്ചടിയാണ്. പക്ഷേ ഇത് ഇപ്പോഴത്തെ അപ്പീൽ കോടതിയുടെ നിലപാടിനെ അല്ലെങ്കിൽ ഉത്തരവിനെ സുപ്രീം കോടതിയിൽ നേരിടും എന്നുള്ള ശക്തമായ നിലപാടാണ് U S president Donald Trump എടുത്തിരിക്കുന്നത്. നിലവിൽ ആ, India അടക്കമുള്ള പ്ര- പ്രധാന രാജ്യങ്ങൾക്കെതിരെ ആ, വലിയ രീതിയിലുള്ള ആ, ശക്തമായ താരിഫാണ് നടത്തി ആ, ചുമത്തിയിരിക്കുന്നത്. ആ നില അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഒരു തരത്തിലും ഒരുക്കമല്ല എന്നുള്ളൊരു നിലപാട് കൂടി ഇപ്പോഴത്തെ കോടതി വിധിക്ക് പിന്നാലെ ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്നു. അതായത് നിയമപരമായി നിലനിൽക്കില്ല എന്നുള്ളൊരു കാര്യം പോലും ത- അതിന് ശക്തമായി മുന്നോട്ട് വെച്ചുകൊണ്ട് അത് തുടർന്ന് പോകാൻ തന്നെയാണ് Donald Trump ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി
പക്ഷേ സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ ഈ വിഷയത്തിൽ എന്ത് നടപടിയാണ് കോടതി സ്വീകരിക്കുക, അതിനനുസരിച്ചിരിക്കും ഈ ചുങ്കം മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത്.
ശരി ശരി നന്ദി. അഭിലാഷ് രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.